ഈ സദസ്സിലും വേദിയിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, പത്ത് മിനിറ്റാണ് എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. സംഘാടകരെല്ലാവർക്കും കൃത്യമായി സമയം കൊടുത്തിരുന്നെങ്കിലും സമയം സമയത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് പലരും തീരുമാനിച്ചെങ്കിലും ഞാൻ അങ്ങനെ തീരുമാനിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ കുട്ടി പേടിച്ചിട്ടാണ് പറഞ്ഞത് ഈ രണ്ട് വാക്കെന്ന് പറഞ്ഞത്. ഇവനെങ്ങാൻ വന്ന് ഇനി പ്രസംഗിച്ച് ഞങ്ങളെ ശരിപ്പെടുത്തുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഈ പ്രോഗ്രാം കോമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടി രണ്ട് വാക്ക് എന്ന് പറഞ്ഞത്. എനിക്കാണെങ്കിൽ വളരെ സൗകര്യമായതെന്ന് പറഞ്ഞാൽ ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഞാനിത് കാണുന്നത് എന്നുള്ളതാണ്. വായിക്കാത്ത പുസ്തകത്തെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സുഖമുള്ളൊരു കാര്യമാണ്. കാരണം എന്തും പറയാം. എന്തും പറഞ്ഞതിന് ശേഷം പിന്നെ വായിച്ചതിന് ശേഷം ഞാൻ തിരുത്താമെന്ന് സുരേന്ദ്രൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഇനി പുസ്തകം വായിച്ചതിന് ശേഷം എന്താണെന്നുള്ള കാര്യം ഞാൻ വീണ്ടും തിരുത്തിക്കോളാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ ധ്വനി. എന്തായാലും ഇതിൽ പറയുന്ന കാര്യങ്ങൾ രത്ന ചുരുക്കമായി എനിക്ക് തോന്നിയത്, ഇതിനു മുമ്പ് ഈ പുസ്തകം അവതരിപ്പിച്ച ആ മാന്യ വനിതയുടെ വാക്കുകളിൽ നിന്ന് ഇനി ഞാൻ ഗ്രഹിച്ച കാര്യം, ഈ പുസ്തകം വർണ്ണവും ജാതിയും തമ്മിലുള്ള ബന്ധത്തെയാണ് പരാമർശിക്കുന്നത് എന്നാണ്. അതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാക്കാണ് ഈ വർണം എന്നുള്ളത്. വിശേഷിച്ചും ശ്രീകൃഷ്ണനെ ആർക്കെങ്കിലും ചീത്ത വിളിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ദൈവങ്ങളെ ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, ഒരു പ്രശ്നവുമില്ല. ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ റോട്ടിലിറങ്ങി ദൈവത്തെ ചീത്ത വിളിക്കാം. ദൈവം തെണ്ടി പട്ടി ചെറ്റ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളേക്ക് ആരെയാണ് പറയണത്? ദൈവത്തെ. ആ ദൈവത്തിനാണെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് ഇതെല്ലാവരും പോകും. ബാക്കിയുള്ള മനുഷ്യരെ പറയുമ്പോൾ മാത്രമാണ് പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാഗ്യവശാൽ ദൈവനിന്ദ കുറ്റകരമല്ലാത്ത ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റേത് എന്നാണ്. ദൈവനിന്ദ കുറ്റകരമല്ലാത്ത ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയേറെ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിരുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ദൈവനിന്ദ കുറ്റകരമല്ലാത്ത ഒരു ജീവിത വ്യവസ്ഥയെക്കുറിച്ച് ആലോചിക്കാൻ കഴിയൂ. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ദൈവനിന്ദ കുറ്റകരമാണ്. ദൈവത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മനുഷ്യനെ ശരിപ്പെടുത്താൻ കൽപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു പോകും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ദൈവത്തെ എന്ത് വേണമെങ്കിലും പറയാം. നമ്മൾ ശ്രീകൃഷ്ണ ദൈവമാണ് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം ബന്ധു തന്നെ വന്നിട്ട് നൂറ്റി ഒന്ന് പ്രാ ഒന്ന് വൃത്തികേടുകൾ മുഴുവൻ ശ്രീകൃഷ്ണനെ പറഞ്ഞു. എന്ന് മാത്രവുമല്ല, ശ്രീകൃഷ്ണന്റെ ഒരുപാട് വിശേഷണങ്ങളുള്ളതിൽ ഞാൻ എനിക്ക് ശ്രദ്ധിച്ചൊരു വിശേഷണം, ഈ കുരുക്ഷേത്രത്തിൽ മരിക്കാൻ വേണ്ടി തുടക്ക് അടിയേറ്റ് എല്ല് പൊടിഞ്ഞ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആ യുദ്ധഭൂമിയിൽ ശ്രീകൃഷ്ണൻ എത്തിയ സമയത്ത് ദുര്യോധനൻ ഇങ്ങനെ എറുകണ്ണിട്ട് നോക്കിയിട്ട് ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കുന്നത് കംസദാസന്റെ മകനെ എന്നാണ്. അങ്ങനെ ഒരു വിശേഷണം ശ്രീകൃഷ്ണൻ ആരും പറഞ്ഞ് നമ്മൾ കേൾക്കാറില്ല. പക്ഷെ വ്യാസൻ ആ വിശേഷണവും കൂടി ശ്രീകൃഷ്ണന് ഉപയോഗിച്ചിട്ടുണ്ട്, കംസദാസന്റെ മകനെ എന്ന്. ഒരു കുഴപ്പമില്ല, വ്യാസനും കുഴപ്പമില്ല, ശ്രീകൃഷ്ണനും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ശ്രീകൃഷ്ണനെയും വേദവ്യാസനെയും ഭഗവത്ഗീതയെയും ഈ ഭാരതത്തിന്റെ സംസ്കാരത്തെയും വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അവർ വിമർശിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഗുരു ശിഷ്യ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആ മനുഷ്യനെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം പുസ്തകം വായിക്കുന്നു എന്ന് പറയുന്ന ഒരു ആക്ഷേപം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കനത്ത വിമർശകർ പോലും പറഞ്ഞിട്ടില്ല. ആ സ്ഥിതിക്ക് അദ്ദേഹത്തെ നമുക്ക് മാപ്പ് കൊടുത്ത് വിടാവുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയില്ല. ക്ഷമിക്കണം. കാരണം അജ്ഞത പറയുന്ന ഒരു മനുഷ്യനോട് ക്ഷമിക്കുക എന്നല്ലാതെ വേറെ മാർഗമില്ല. വർണ്ണ വ്യവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ആ ശ്ലോകത്തിൻ്റെ ആദ്യ രണ്ട് വരികൾ പറയുകയും അടുത്ത രണ്ട് വരികൾ പറയാതിരിക്കുകയും ചെയ്യും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തസ്യ കർത്താരം അപീമാം വിദ്ധി അകർത്താരം അവ്യയം എന്നുള്ളതാണ്. ഇത് നാശമില്ലാത്തതാണ്. നാശമില്ലാത്തതിന് തുടക്കവും ഒടുക്കവുമില്ല, സൃഷ്ടിയും സംഹാരവുമില്ല. സൃഷ്ടിയും സംഹാരവുമില്ലാതെ നിത്യമായി ഈ പ്രപഞ്ചത്തിലെ സമസ്ത പ്രതിഭാസങ്ങളെയും നിർണയിക്കുന്ന ഒരു തത്വമാണത്. എപ്രകാരമാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഗുരുത്വാകർഷണ നിയമം ഒരു തത്വമാണ്. അത് ആപ്പിളിലും കാണും, ന്യൂട്ടണിലും കാണും, എന്നിലും കാണും, ഈ റോസ്ട്രത്തിലും കാണും. അങ്ങനെ പലതരത്തിൽ എല്ലാ പ്ര- പ്രതിഭാസങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു തത്വം, അതിൽ അന്തർലാന അന്തർലീനമായിരിക്കുന്ന ഒരു തത്വം, ആ തത്വമാണ് വർണ്ണവ്യവസ്ഥ എന്നാണ് ശ്രീ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അത് അകർത്താരമായതുകൊണ്ട്, അത് അവ്യയമായതുകൊണ്ട് അകർത്താരമാണ്. അതിന് സ്രഷ്ടാവില്ല. സ്രഷ്ടാവില്ലാത്ത ഒന്ന് ഞാൻ പറഞ്ഞു എന്നതുകൊണ്ട് അതെൻ്റെ സൃഷ്ടിയായില്ല. ഗുരുത്വാകർഷണ നിയമത്തെ ന്യൂട്ടൻ ആവിഷ്കരിച്ചു എന്നതുകൊണ്ട് ഗുരുത്വാകർഷണ നിയമം ന്യൂട്ടൻ കണ്ടെത്തിയതാണെന്ന് ആരും പറയില്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളെയും അവയുടെ ഗുണത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അതിൻ്റെ സ്ട്രക്ചറും ഫങ്ഷനും, ആ സ്ട്രക്ചറിൻ്റെയും ഫങ്ഷൻ്റെയും അടിസ്ഥാനത്തിൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന തത്വമാണ് വർണ്ണം. ജാതി അങ്ങനെയല്ല. ജാതി ഒരുപാടുണ്ട്.
അതിനെക്കുറിച്ച് ശ്രീനാരായണ ഗുരുദേവനാണ് ഏറ്റവും ഭംഗിയായി ജാതിയെക്കുറിച്ച് ആലോചന നടത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു മഹർഷി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹം പറയുന്നത് ഇന്നത് എന്ന് പറയുന്നതിന് വേണ്ടി, ഇനം തിരിക്കുന്നതിന് വേണ്ടി ജാതി സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും മുദ്രയാണ്. സ്ഥലവും കാലവും നിരന്തരമായി മാറിക്കൊണ്ടിരിക്കും. ആ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലകാല മുദ്ര പതിയാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല, എല്ലാത്തിലും അതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിയമം അനുസരിച്ച് തന്നെ ഏതാണ്ട് അയ്യായിരത്തിലേറെ ജാതികൾ ഇവിടെ ഉണ്ട് എന്നാണ്. അതങ്ങനെയല്ല, എത്ര മനുഷ്യരുണ്ടോ അത്രയും മനുഷ്യർക്ക് അത്രയും ജാതിയുമുണ്ട് എന്ന് സങ്കല്പിക്കുന്നതാണ് കുറെ കൂടി യുക്തിഭദ്രമായ കാര്യം. അത് മാറിക്കൊണ്ടിരിക്കും. ആ ജാതി സമ്പ്രദായമല്ല വർണ്ണവ്യവസ്ഥ. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് പറഞ്ഞതിന് ശേഷം തസ്യ കർത്താരമപീമാം ബുദ്ധി അകർത്താരം അവ്യയം എന്നുള്ളത്, അവ്യയമായത് അകർത്താരമാണ്. അവ്യയവും അകർത്താരവുമായതിന് എന്നാൽ പറയപ്പെട്ടു എന്നല്ലാതെ ഞാൻ അതിൻ്റെ സ്രഷ്ടാവല്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ ആ പ്രസ്താവന പോലും സമ്മതിക്കാതെയാണ് ഇത് ജാതി വ്യവസ്ഥയെ അരിയിട്ട് വാഴിക്കുന്നതിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഗ്രന്ഥമാണ് എന്ന് പണ്ഡിതന്മാരും പാമരന്മാരും ഒരുപോലെ നിന്ന് വിളിച്ചു കൂവുന്നത്. ഇനി ഒരു കാര്യം കൂടി, ഇതാണ് ഇതിൻ്റെ ഒരു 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 വസ്തുത എന്നാണ് എന്നാൽ കഴിയും വിധം ഇതൊക്കെ വായിച്ചിട്ടുള്ള ഒരാള് എന്ന നിലക്ക് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ വ്യാഖ്യാനം എഴുതപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ഗ്രന്ഥം തീർച്ചയായിട്ടും ഭഗവത്ഗീത ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. എത്രയുണ്ട് എന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല, എന്നാലും ഒരു അഞ്ഞൂറെണ്ണത്തിലേറെ ഉണ്ട് എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അഞ്ഞൂറല്ല, ഒരുപാട് പേര് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരുവൻ ഒരു പുസ്തകവുമായി സംവദിക്കണമെന്ന് തോന്നുമ്പോൾ അത് ഭഗവത്ഗീതയുമായിട്ടായിരിക്കണം എന്ന് തീരുമാനിച്ച ആ തീരുമാനത്തിൻ്റെ പേരിൽ ഞാൻ ഹരിസേന വർമ്മയെ അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഇന്ത്യ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ മുദ്ര പേറി നിൽക്കുന്ന ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് താൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തൻ്റെ അനുഭവ അനുഭവ പരിധിയിൽ നിന്നുകൊണ്ട് എന്താണ് തനിക്ക് പറയാനുള്ളത് എന്ന് സധൈര്യം പറയാൻ വന്ന ആ ഒരു മുന്നോട്ടുള്ള വരവുണ്ടല്ലോ, ആ വരവിനെയാണ് ഞാൻ പ്രശംസിക്കുന്നത്. കാരണം ഭാരതത്തിൻ്റെ സംസ്കാരവുമായിട്ട് സംവദിക്കാനാണ് അദ്ദേഹം തയ്യാറാകുന്നത്. ആ തയ്യാറാകുന്നതിന് എന്തെല്ലാം പരിമിതികളുണ്ടെങ്കിലും അതിനെ വലിയ ഒരു ഒരു വലിയ ഉദ്യമമായി തന്നെ ഞാനതിനെ കാണുന്നു. അതിൻ്റെ പേരിൽ ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനൊരു ഗ്രന്ഥമാണ് നമുക്ക് എഴുതി സമർപ്പിച്ചിരിക്കുന്നത്. ഇനി ഇത് വായിക്കാം, നിങ്ങൾക്ക് വായിച്ചിട്ട് ഇഷ്ടമുള്ളതൊക്കെ പറയാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദൈവനിന്ദ കുറ്റകരമല്ലാത്ത ഒരു മഹാസംസ്കാരത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു പ്രതിനിധി എന്ന നിലക്ക് ഈ ഭാരതീയ സംസ്കാരത്തിൽ എനിക്ക് അദമ്യമായ അഭിമാനമുണ്ട്, അതിനേക്കാൾ എല്ലാനുപരി ആഹ്ലാദമുണ്ട്, ആ ഒരു ആത്മധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ആ ആത്മധൈര്യവും ആത്മവിശ്വാസവുമാണ് ഒട്ടേറെ അറിവുള്ള പട്ടേരി പറഞ്ഞാലും പട്ടാങ്കമൊത്തില്ലേ തെറ്റെന്നേ കരുതാവൂ എന്ന ദൃഢബോധ്യത്തോടു കൂടി നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളെ സമീപിക്കാൻ നമ്മെ ഓരോരുത്തരെയും പ്രാപ്തനാക്കിയിരിക്കുന്നത്. ആ ഒരു സംസ്കാരത്തെ കൂടിയാണ് ഈ ഗീതയിലെ ജാതി വിചാരം എന്ന പുസ്തകം എഴുതുമ്പോൾ അദ്ദേഹം നമ്മുടെ മുന്നിൽ സമർപ്പിക്കുന്നത് എന്നാണ് ആ മാന്യ വനിത ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാനിത് നിർത്തുകയാണ്. അതെന്താണെന്ന് പത്ത് മിനിറ്റ് ആയില്ലല്ലോ. ഇല്ല ഇല്ല കാരണം പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റിൽ നിർത്തണം. എൻ്റെ എനിക്ക് അത്ഭുതം തോന്നിയ അങ്ങനെയല്ല. സാധാരണ ഒന്നര മണിക്കൂറിൽ കവിഞ്ഞ കുറയാ കുറഞ്ഞ ഒരു പ്രസംഗവും ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്ത കാഫ സുരേന്ദ്രൻ ഇത് ഇത്ര പെട്ടെന്ന് നിർത്തി എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. നിങ്ങൾ അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുകയാണ് അതിൻ്റെ പേരിൽ. കാരണം അദ്ദേഹത്തിന് മിനിമം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂറാണ്. ആ ആ പറഞ്ഞ ടോണിൽ ഒന്നര മണിക്കൂർ നിൽക്കാൻ തക്ക വിധത്തിലുള്ള ഊർജം ആ അസ്ഥിപഞ്ജരത്തിന് ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇന്ന് ഔചിത്യം കാണിച്ചു. ഞാൻ പറയുന്ന ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്തുകയാണ്. നിങ്ങൾക്കിതിനെ വിമർശിക്കാം, ആർക്കും വിമർശിക്കാം. വിമർശനം നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധമായിരിക്കണം എന്ന് മാത്രം. ഒറ്റ കാര്യമേ ഞാൻ പറയാനുള്ളൂ. ഞാൻ പരസ്യമായി പാദ നമസ്കാരം ചെയ്ത ചിലരുണ്ട്. അതിലൊരാൾ യേശുദാസാണ്. കാരണം ദൈവത്തിൻ്റെ ശബ്ദം എന്താണെന്ന് ഞാൻ കേട്ടറിഞ്ഞത് യേശുദാസ് പാടിയപ്പോഴാണ്. ആ പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ മുന്നിൽ ഒന്ന് നമസ്കരിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ദാസേട്ട, എനിക്ക് അങ്ങയുടെ പാദത്തിൽ നമസ്കരിക്കണം എന്ന് പറഞ്ഞ് നമസ്കരിച്ചിട്ടുണ്ട് ഒരാൾ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഓർത്തത് ഡോസ്റ്റോവ്സ്കിയുടെ ബ്രദേഴ്സ് കാരമസോവിലൊരു രംഗമുണ്ട്. ആന്ത്രേയി എന്ന് പറയുന്ന ഒരു കുതിരക്കാരൻ്റെ മുന്നിൽ മിഥ്യ എന്ന് പറയുന്ന അതിനകത്ത് നായകനെന്നോ പ്രതിനായകനെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന കഥാപാത്രം, മുഖ്യ കഥാപാത്രം, ഒരു നിലാവും മഞ്ഞും നിലാവും നിറഞ്ഞു നിൽക്കുന്ന ഒരു രാത്രിയിൽ അയാളുടെ മുന്നിൽ തൊഴുതിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇയാൾ പെട്ടെന്ന് അമ്പരന്ന് പോയി, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ I bow not before you but before the entire suffering humanity എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു വാക്യം പണ്ട് വായിച്ചത് ഞാനിപ്പോൾ ഓർക്കുന്നു. ആ എൻറ്റയർ സഫറിങ്, നമ്മളൊരാളുടെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ ആ നമസ്കരിക്കുന്നത് ഒരു മഹാസംസ്കാരത്തിൻ്റെ, നമ്മെ ആനന്ദിപ്പിച്ച, നമ്മെ അനുഭവിപ്പിച്ച ഒരു വിജ്ഞാനത്തിൻ്റെ മുന്നിലാണ് എന്ന് മറക്കരുത്. രണ്ടാമത് ഞാൻ നമസ്കരിച്ചത് എം ടി വാസുദേവൻ നായരുടെ കാലിലാണ്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യവനോ ആയ യവൻ ഒരു ലേഖനം എഴുതി അയക്കുന്നു. വളരെ ചെറുപ്പമായിരിക്കുന്ന കാലത്ത് മാതൃഭൂമി പ്രസിദ്ധീകരിക്കുമെന്നൊരു പ്രതീക്ഷയില്ല. പക്ഷെ എന്നാലും മാതൃഭൂമിയിലേക്കും കൂടി ഒരു ലേഖനം അയച്ചു എന്ന് പറയാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എഴുതി അയക്കുന്നത്. രണ്ടാമത്തെ ആഴ്ച ഫുട്ബോൾ അടിച്ച രീതിയിൽ കത്ത് വന്നു, ലേഖനം നന്ന് പ്രസിദ്ധീകരിക്കുന്നു, തുടർന്നും എഴുതണം. എന്നെ വാസുദേവൻ നായർ അന്ന് കണ്ടിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് ഒരാറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ വാസുദേവൻ നായരെ കാണുന്നത്. ആ പത്രാധിപത്യത്തിൻ്റെ മുന്നിൽ ഒന്ന് നമസ്കരിക്കാതിരിക്കാൻ എനിക്കാവില്ല. മാതൃഭൂമിയുടെ അക്ഷര ഉത്സവത്തിന് തിരുവനന്തപുരത്ത് അവസാനമായി പോയപ്പോൾ വാസുദേവൻ നായർ പങ്കെടുത്ത ആ ചടങ്ങിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ചു. നമ്മൾ നമസ്കരിക്കുന്നത് അതിൻ്റെ പിന്നിലുള്ളൊരു മഹാ ഊർജത്തെയാണ്. അതിനെയെല്ലാം വഷളായി അവതരിപ്പിക്കാൻ ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.